എന്താണ് ശരിക്കും പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം?
കുറെ ആളെ വെച്ച് വീണ്ടും കല്യാണം കഴിക്കുന്ന പോലെ ചോദിച്ചു. പുഷ്പാംഗദൻ ഒന്നാം സ്വയംവരം നല്ലൊരു സിനിമ, ഒരു കുഞ്ഞു സിനിമയാണ്. ഇപ്പൊ ചെയ്യുന്ന, ഇപ്പൊ ഞാൻ ഷൂട്ടിൻ്റെ ഇടയിലാണ് ഇല്ല തന്നെ റൺ മാമ റൺ എന്ന് പറഞ്ഞ ഒരു വലിയ ഗംഭീര പടമാണ്. അതിൽ മുഴുനീള വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊണ്ട് നമ്മുടെ സൂര്യാചേട്ടൻ്റെ കൂടെ വലിയൊരു സിനിമയാണത്.
അതെ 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 സുരാജേട്ടനെല്ലാം ഇപ്പൊ ഞാൻ അവിടുന്ന് ഏലക്കായിട്ടൊരു ചായ വേണമെന്ന് പറഞ്ഞു ആ ഹോട്ടലുകാരൻ.
അഖിലേഷ് ചേട്ടൻ. ആ ആ
പെട്ടെന്നൊക്കെ ഞെട്ടിപ്പോയി. ഇത് ഒരു 7 വർഷമായി ആ പിന്നെ പടം ഇറങ്ങിയിട്ട്, ആ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
നമ്മളെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
അപ്പൊ അയാളെ മനസ്സിൽ ഇപ്പം ഞാനുണ്ട്.
അല്ലെ, മീഡിയനൊക്കെ ഒരു ഓൺലൈൻ മീഡിയനൊക്കെ ഒരു കളിക്കുള്ള സാധനങ്ങൾ, അതിലും കുറച്ച് വിമർശനങ്ങളൊക്കെ വന്നു. അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
അതെ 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 അതുണ്ട്.
അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ അതോ
ഇല്ല ഇല്ല അതില്ല, അതിങ്ങനെ വരും.
വരും?
ആ അവര് നമ്മുടെ പലതും ഞാൻ ഇപ്പൊ മീഡിയയിൽ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം തിയേറ്ററിലേക്ക് എത്താണ്. അതിലെ നമ്മുടെ പുഷ്പാംഗദനാണ് നമ്മുടെ കൂടെ ഉള്ളത് അല്ലേ?
അതെ അതെ,
എന്താണ് പുഷ്പാംഗദൻ? കുറെ കാലമായിട്ട് അതിനെ കുറിച്ചുള്ള ഇങ്ങനെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. പോസ്റ്ററൊക്കെ ഒരു ഇൻവിറ്റേഷൻ പോലെയൊക്കെ അതിന്റെ പോസ്റ്ററൊക്കെ ഇറങ്ങി.
നല്ല രസമായി.
എന്താണ് ശരിക്കും പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം?
കുറെ ആളെ വെച്ച് വീണ്ടും കല്യാണം കഴിക്കുന്ന പോലെ ചോദിച്ചു. പുഷ്പാംഗദൻ ഒന്നാം സ്വയംവരം നല്ലൊരു സിനിമ, ഒരു കുഞ്ഞു സിനിമയാണ്. വയനാട് ചിത്രീകരിച്ച ജോസേട്ടൻ്റെ നിർമ്മാണത്തിൽ സുരേന്ദ്ര മയ്യക്കൻ്റെ സംവിധാനത്തിൽ ഒരു കൊച്ചു സിനിമ. അത് തിയേറ്റർ റിലീസ് ജനുവരി 16-നാണ്. പുഷ്പാംഗദൻ്റെ സ്വയംവരം എന്നാ പറയുന്നത്, കല്യാണമല്ല, സ്വയംവരം.
അതെ, സ്വയംവരം എന്നാണ് പറയുന്നത്, കല്യാണം എന്നല്ല പറയണത്.
പണ്ട് കാലം.
അപ്പൊ എന്തോ ഒരു രഹസ്യമുണ്ട് അതില്.
ആ അതെ അതെ, അത് രസമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ അങ്ങനെയാണ്. അതിൻ്റെ രസമാണ്, പുതിയ കാലഘട്ടത്തിൻ്റെ സിനിമ തന്നെയാണ്. പക്ഷെ അതിൽ ബന്ധങ്ങൾക്കെല്ലാം ഭയങ്കര പ്രാധാന്യമുണ്ട്. അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ എല്ലാം പറയുന്ന ഒരു കുടുംബ പശ്ചാത്തലത്തിൻ്റെ സിനിമയാണ്.
അല്ല, എന്റെ കഥ എന്താ? ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പെണ്ണ് കിട്ടാത്ത പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും കേട്ടു.
അതെ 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 അതെ, നല്ല ബന്ധങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട് ഏത് കാലത്തും.
അങ്ങനെ എന്തെങ്കിലും പറയാനുള്ളതുണ്ടോ? പറയാൻ പറ്റുമോ എന്തെങ്കിലും കഥ?
അത് ഇപ്പം നമ്മളെ കുടുംബം ഒരു മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ മാത്രമാവുന്നൊരു കാലം അല്ലെ. അച്ഛൻ, അമ്മ, മക്കൾ അവർ പോയി കഴിഞ്ഞപ്പോൾ ഒരാളെ മരിച്ചാൽ തന്നെ എത്രയോ ദിവസം കഴിഞ്ഞിട്ട് അപ്പുറം ചീഞ്ഞ് അറിയിട്ടായിരിക്കും അറിയുന്നത്. ആടെ അവരെല്ലാം പോയിട്ടുണ്ടാവും ഒരാളെ ആക്കിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പത്രത്തിലമ്മ വായിക്കുന്നതാണ്. അപ്പം ഇത് ബന്ധങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യം എല്ലാവരും വേണം. ഇപ്പം നമുക്കൊന്നും നഷ്ടപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ അകന്നു പോയവരിൽ ഒന്ന് ഒന്നിക്കുന്നൊരു സംഭവം കൂടിയാണ്. അതാ സിനിമ നല്ലതാവും, മോശമാവില്ല. കുഞ്ഞു സിനിമയാണ്, അങ്ങനെ ഭയങ്കര സിനിമയല്ല.
അല്ല, ഇപ്പൊ ഈ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടല്ലോ. ഇപ്പൊ ചെറിയ സിനിമകളാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
തീർച്ചയായും തീർച്ചയായും രസമാണ്.
ഇപ്പൊ എത്ര സിനിമയായി? എനിക്ക് ഒരു 82 സിനിമകളും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ 19 സിനിമ ഞാൻ ചെയ്തു. ആ ഏകദേശം എല്ലാ Malayalam സിനിമയിലെ പ്രശസ്ത ഡയറക്ടറെ കീഴിലൊരു സിനിമ ചെയ്യാൻ പറ്റി. ഇപ്പൊ ചെയ്യുന്ന, ഇപ്പൊ ഞാൻ ഷൂട്ടിൻ്റെ ഇടയിലാണ് ഇല്ല തന്നെ റൺ മാമ റൺ എന്ന് പറഞ്ഞ വലിയ ഗംഭീര പടമാണ്. അതിൽ മുഴുനീള വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊണ്ട് നമ്മുടെ സൂര്യാചേട്ടൻ്റെ കൂടെ വലിയൊരു സിനിമയാണത് അല്ലേ?
അതെ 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 സുരാജേട്ടനെല്ലാം. അതെ അതെ ശരി.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ അല്ലേ? ഞാൻ പറഞ്ഞ മുഴുനീളാന്ന് പറഞ്ഞു. ഇപ്പൊ ആ പുതിയ സിനിമ ഇപ്പൊ ചെയ്യുന്നത് തമ്മിൽ
പുതിയ സിനിമയാ? ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അത് വലിയൊരു സിനിമയാണ്. ഒരുപാട് ആർട്ടിസ്റ്റ് സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രൻസ്, ബാബുരാജ്, കോട്ടയം നസീർ, വിജയ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുള്ള ഒരു പടമാണ്. അതിന് കുഞ്ഞു വേഷം ഞാൻ ചെയ്യുന്നുണ്ട്. കുഞ്ഞല്ല, അത് മുഴുനീള വേഷം. അതിന് ബാക്കി കാര്യങ്ങൾ തുടങ്ങിയില്ല ഇങ്ങനെ പറയാൻ.
തുടങ്ങിയിട്ടില്ല, വന്നോണ്ടിരിക്കുന്നത്.
അപ്പം നല്ല സിനിമയാണ്.
ഇപ്പൊ നിങ്ങളെ മറിമായം ടീമിന്റെ സിനിമ ഇറങ്ങി, നിങ്ങളെ മറിമായം ടീം നിങ്ങളൊരു കൂട്ടായ്മ അങ്ങനെ.
മറിമായ സിനിമേൻ്റെ ഇറങ്ങി. പിന്നെ അതുപോലെ അവിഹിതം എന്ന് പറഞ്ഞ ഒരു പടം ഇപ്പം ഇറങ്ങി.
അതെ അതെ, അത് ശ്രദ്ധിക്കപ്പെട്ടു.
ഞാൻ മെയിൻ വേഷമാണ് ചെയ്തത്.
അതെ അതെ,
അതൊക്കെ ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടു. മാത്രമല്ല അത് ഭയങ്കരമായിട്ട് പുറത്ത് പിന്നെ തിയേറ്ററിൽ ഓടിയിരുന്നു, OTT ഉണ്ടായിരുന്നു, അല്ലെ സാറ്റലൈറ്റ് ഏഷ്യാനെറ്റ് എടുത്തിരുന്നു. അങ്ങനെയൊക്കെ നല്ലൊരു സിനിമ.
അല്ല
പിന്നെ ഭയങ്കര അഭിപ്രായം വന്നില്ലേ, സെന്നാക് സാറിൻ്റെ ഗംഭീര പടം, അതിലൊക്കെ രസകരമായ ഒരു വേഷം ചെയ്യാൻ പറ്റി. അങ്ങനെ
അത് വലിയ പ്രൊഡക്ഷൻ, അവരുടെ E4 അവരുടെ പ്രൊഡക്ഷനാണ്, E4 എന്റർടൈൻമെന്റ് പ്രൊഡക്ഷൻ.
അതെ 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 തീർച്ചയായും. എന്തായാലും സന്തോഷം പ്രിയപ്പെട്ടവരെ. നിങ്ങൾ
പിന്നെ നിങ്ങൾ ഇപ്പോഴും അജീഷ് ചേട്ടൻ എന്നാണ് പലവരുടെയും ഇപ്പോഴും ആ ഒരു ഒറ്റ സാധനല്ലേ, പലവരുടെ മനസ്സിൽ അജീഷ് ചേട്ടൻ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
അഖിലേഷ് ഏട്ടനുണ്ട്.
അഖിലേഷ് ചേട്ടൻ, അഖിലേഷ് ചേട്ടൻ,
ഇപ്പൊ ഞാൻ അവിടെ ഏലക്കായിട്ടൊരു ചായ വേണമെന്ന് പറഞ്ഞു ആ ഹോട്ടലുകാരൻ.
ആ ആ
പെട്ടെന്നൊക്കെ ഞെട്ടിപ്പോയി. ഇത് ഒരു 7 വർഷമായി ആ പിന്നെ പടം ഇറങ്ങിയിട്ട്, ആ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
നമ്മളെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
അപ്പൊ അയാളെ മനസ്സിൽ ഇപ്പം ഞാനുണ്ട് ആ ചായ അടിക്കാൻ, ആകെ ചെറിയ സീനാ. അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ, ഇപ്പൊ അഖിലേഷ് ഏട്ടന് 12 സെക്കൻഡാണ് ആകെ ഉള്ളത്. അപ്പൊ ഒറ്റ ഡയലോഗ് പിന്നെ അതിനു വേണ്ടി വന്നു.
ഒരൊറ്റ ഡയലോഗ് അതിലുള്ളൂ, അതിനു വേണ്ടി വിളിച്ചതാണ്. അതെ,
അപ്പൊ അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ, ഇപ്പൊ തൊണ്ടി മുതലെ കവി രാജേഷ് അമ്പത്ത്, അങ്ങനെ കുറച്ച് ചില വേഷങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ. അത് പ്രേക്ഷകൻ തരുന്നൊരു സ്നേഹമാണ്. അവർ നമ്മുടെ എപ്പോഴും സ്നേഹ.
ഇപ്പൊ കുറെ പേരുടെ കൂടെ അഭിനയിച്ചില്ല, ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞ ഏതെങ്കിലും നടന്മാരുടെ സംവിധായകരുടെ കൂടെ അഭിനയിക്കാൻ ഇനി മോഹം ബാക്കി നിൽക്കുന്ന ഏതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. മോഹങ്ങളും ആഗ്രഹങ്ങളൊന്നും അങ്ങനെ ഇല്ല. അപ്പൊ ഒരു യാത്രയിൽ ഇങ്ങനെ സംഭവിച്ചു പോകുന്ന കുറെ കാര്യങ്ങൾ
അത് പ്ലാനിങ് ഒന്നുമില്ല തോന്നുന്നു, അങ്ങനെ സംഭവിച്ചു പോകുന്നതല്ലേ ഫ്ലോയില്.
സംഭവിച്ചു പോകുന്നതല്ല, എല്ലാം അങ്ങനെ സംഭവിച്ചു പോയതാണ്. അങ്ങനൊന്നും ആഗ്രഹിക്കില്ല. ചില കാര്യങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, അപ്പോൾ അത് ചെയ്യും. അത് ചില നിമിത്തങ്ങൾ പോലെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി വരുന്നുമുണ്ട്. കുഴപ്പമില്ല. അവരെ കുറച്ചൊക്കെ
Marimayam ടീമിന്റെ ഒരു സിനിമ ഇനി വീണ്ടും ഇതേപോലെ നിങ്ങളൊരു കൂട്ടായ്മയില്
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ആ തീർച്ചയായും ഉണ്ടാവും. ആ മറിമായത്തിൻ്റെ പുതിയ സിനിമ ഉണ്ടാവും. എന്തായാലും മണികണ്ഠൻ പട്ടാമ്പി, നിയാസ് ബക്കർ, അതുപോലെ സലീം ഹസൻ, ആ ടീം ഒരു പടം, ഗംഭീര പടം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ഈ മറിമായത്തിന്റെ എല്ലാം ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഒരു ആക്ഷേപത്തിലൂടെയൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇടക്കാലത്ത് ഈ പറഞ്ഞ പോലെ മീഡിയനൊക്കെ ഒരു ഓൺലൈൻ മീഡിയനൊക്കെ ഒരു കളിയാക്കുള്ള സാധനങ്ങൾ അതിലും കുറച്ച് വിമർശനങ്ങളൊക്കെ വന്നു. അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
അതെ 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 അതുണ്ട്.
അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ അതോ
ഇല്ല ഇല്ല, അതില്ല, അതിങ്ങനെ വരും.
വരും?
ആ അവർ നമ്മുടെ പലതും ഞാൻ ഇപ്പം മീഡിയയിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ പിന്നെ ഇലക്ഷൻ വോട്ടിൻ്റെ ചെയ്യുമ്പോൾ മീഡിയാസൊക്കെ വന്ന് ഭയങ്കര ഇതാക്കി, അത് പിന്നെ കട്ടിങ് ആക്കിയിട്ട് ചില സാധനങ്ങളെല്ലാം പോയി.
ആ ഹാ ഹാ
പക്ഷെ അത് നമ്മളത് ഒരു ഭാഗം അവരെന്ത് നമ്മുടെ ഒരു മനസ്സും നമ്മളെ ഒരു ചിന്തയും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നന്മകൾ മാത്രമാണ് പ്രതീക്ഷിച്ചു പോകുന്നത്, വേറൊന്നുമില്ല.
അത്രേ ഉള്ളൂ, അങ്ങനെ വിചാരിക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല
അപ്പോൾ അത് എന്തായാലും പിന്നെ പ്രേക്ഷകൻ അവരാണ് തീരുമാനിക്കുന്നത് നമ്മൾ എവിടെ നിൽക്കണം, എന്തിരിക്കണം, എന്ത് ചെയ്യണമെന്ന്.
ചെയ്യുന്നുള്ളത്.
അവരില്ലേ നമ്മളില്ല. അവർക്ക് നമ്മളെ കാര്യമാണ്, നമ്മളറിയാം, ഉണ്ണി അറിയുന്നില്ല അറിയാം. അപ്പം അവരെന്ന സ്നേഹം തന്നെയാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ചാനലിൽ പോലും നിൽക്കാൻ പറ്റിയത്.
നിങ്ങൾ പണ്ടെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും പോണതല്ലേ? അപ്പൊ എന്തായാലും പുഷ്പാംഗദൻ ഈ പറഞ്ഞ പോലെ ഒന്നാം സ്വയംവരം തകർക്കട്ടെ, പ്രേക്ഷകർ സ്വീകരിക്കട്ടെ.
തീർച്ചയായും
അപ്പൊ പ്രേക്ഷകരോട് ഒന്നുകൂടി എന്താണ് പറയാനുള്ളത്?
ഏറെ സ്നേഹം, സന്തോഷം പ്രിയപ്പെട്ടവരെ. ജനുവരി 16-ന് പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം തിയേറ്ററിൽ റിലീസ് ആവുന്നുണ്ട്. തൊട്ടടുത്ത തിയേറ്ററിലൊക്കെ ഉണ്ട്. നിങ്ങൾ സമയം കിട്ടി എന്തായാലും പോയി കാണണം. നിങ്ങൾക്കത് ഇഷ്ടാവും തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ.
ഓക്കെ, അപ്പോൾ ബെസ്റ്റ്.
ഓക്കെ, സ്നേഹത്തോടെ.